നൃസിംഹരൂപേണോഗ്രേണ ഹന്തും ദൈത്യാൻ കൃതോദ്യമേ ത്രൈലോക്യത്രാണസഹിതേ നാരായണി നമോസ്തുതേ. നൃസിംഹരൂപേണ ഉഗ്രേണ ഹന്തും ദൈത്യാൻ കൃതോദ്യമേ ത്രൈലോക്യത്രാണസഹിതേ നാരായണി നമോസ്തുതേ. ഉഗ്രേണ നൃസിംഹരൂപേണ ഉഗ്രമായ നരസിംഹരൂപത്തോടു കൂടി ദൈത്യാൻ ഹന്തും ദൈത്യന്മാരെ ഹനിക്കുന്നതിന് കൃതോദ്യമേ ഒരുങ്ങിയവളെ, ത്രൈലോക്യ ത്രാണസഹിതേ മൂന്ന് ലോകങ്ങളുടെയും പരിപാലനത്തോടു കൂടിയവളെ നാരായണി തേ നമാസ്തു. ഉഗ്രമായ നരസിംഹരൂപം ധരിച്ചിട്ട് ദൈത്യവധത്തിന് ഉദ്യമിച്ചവളും മൂന്ന് ലോകങ്ങളെയും പരിപാലിക്കുന്നവളുമായ നാരായണി ദേവി നിനക്ക് നമസ്കാരം. കിരീടിനി മഹാവജ്രേ സഹസ്രനയനോജ്വലേ വൃത്രപ്രാണഹരേ ചൈന്ദ്രീ നാരായണി നമോസ്തുതേ. കിരീടിനി മഹാവജ്രേ സഹസ്രനയനോജ്വലേ വൃത്രപ്രാണഹരേ ചൈന്ദ്രി നാരായണി നമോസ്തുതേ. കിരീടിനി കിരീടമണിഞ്ഞവളെ, മഹാവജ്രേ മഹത്തായ വജ്രായുധം ധരിച്ചവളെ, സഹസ്രനയനോജ്വലേ ആയിരം കണ്ണുകൾ കൊണ്ട് ശോഭിക്കുന്നവളെ, വൃത്രപ്രാണഹരേ വൃത്രാസുരന്റെ പ്രാണങ്ങളെ അപഹരിച്ചവളും ഐന്ദ്രീച്ച ഇന്ദ്രശക്തി രൂപിണിയുമായ നാരായണി തേ നമസ്തു. കിരീടമണിഞ്ഞവളും മഹത്തായ വജ്രായുധം ധരിച്ചവളും ആയിരം കണ്ണുകൾ കൊണ്ട് ശോഭിക്കുന്നവളും വൃത്രാസുരനെ വധിച്ചവളും ഇന്ദ്രശക്തിയുടെ രൂപം ധരിച്ചവളുമായ നാരായണി ദേവി നിനക്ക് നമസ്കാരം. ശിവദൂതീ സ്വരൂപേണ ഹതദൈത്യ മഹാബലേ ഘോരരൂപേ മഹാരാവേ നാരായണി നമോസ്തുതേ. ശിവദൂതീ സ്വരൂപേണ ഹതദൈത്യ മഹാബലേ ഘോരരൂപേ മഹാരാവേ നാരായണി നമോസ്തുതേ. ശിവദൂതീ സ്വരൂപേണ ശിവദൂതിയുടെ സ്വരൂപത്തിൽ ഹതദൈത്യ മഹാബലേ ദൈത്യന്മാരുടെ മഹാസൈന്യത്തെ നശിപ്പിച്ചവളെ, ഘോരരൂപേ ഭയങ്കരമായ രൂപമുള്ളവളെ, മഹാരാവേ മഹത്തായ ശബ്ദമുള്ളവളെ നാരായണി തേ നമാസ്തു. ശിവദൂതിയുടെ സ്വരൂപത്തിൽ മഹത്തായ ദൈത്യസൈന്യത്തെ നശിപ്പിച്ചവളും ഘോരമായ രൂപമുള്ളവളും മഹത്തായ നാദം പുറപ്പെടുവിക്കുന്നവളുമായ നാരായണീ ദേവി നിനക്ക് നമസ്കാരം. ദംഷ്ട്രാകരാളവദനേ ശിരോമാലാവിഭൂഷണേ ചാമുണ്ഡേ മുണ്ഡമദനേ നാരായണീ നമോസ്തുതേ. ദംഷ്ട്രാകരാളവദനേ ശിരോമാലാവിഭൂഷണേ ചാമുണ്ഡേ മുണ്ഡമദനേ നാരായണി നമോസ്തുതേ. ദംഷ്ട്രാകരാളവദനേ ദംഷ്ട്രകളെ കൊണ്ട് കരാളമായ മുഖത്തോടു കൂടിയവളെ, ശിരോമാലാവിഭൂഷണേ ശത്രുശിരസ്സുകൾ കോർത്തുണ്ടാക്കിയ മാല ആഭരണമായവളെ, മുണ്ഡമദനെ മുണ്ടാസുരനെ വധിച്ചവളെ, ചാമുണ്ഡേ ചാമുണ്ഡി ദേവി നാരായണി തേ നമസ്തു. നാരായണി ദേവി നിനക്ക് നമസ്കാരം. ദംഷ്ട്രകളെ കൊണ്ട് കരാളമായ മുഖത്തോടു കൂടിയവളും ശിരസ്സുകൾ കോർത്തുണ്ടാക്കിയ മാല അണിഞ്ഞവളും മുണ്ഡനെ വധിച്ചവളുമായ ചാമുണ്ഡിയുടെ രൂപം ധരിച്ച നാരായണി ദേവി നിനക്ക് നമസ്കാരം. ലക്ഷ്മീ ലജ്ജേ മഹാവിദ്യേ ശ്രദ്ധേ പുഷ്ടി സ്വധേ ധ്രുവേ മഹാരാത്രി മഹാമായേ നാരായണീ നമോസ്തുതേ. ലക്ഷ്മീ ലജ്ജേ മഹാവിദ്യേ ശ്രദ്ധേ പുഷ്ടി സ്വധേ ധ്രുവേ മഹാരാത്രി മഹാമായേ നാരായണി നമോസ്തേ. ലക്ഷ്മി ഹേ മഹാലക്ഷ്മി, ലജ്ജേ ലജ്ജാരൂപിണി, മഹാവിദ്യേ സർവവിദ്യകൾക്കും ആധാരമായവളെ, ശ്രദ്ധേ ശ്രദ്ധാരൂപിണി, പുഷ്ടി പുഷ്ടിയായി വർത്തിക്കുന്നവളെ, സ്വധേ പിതൃക്കൾക്ക് തൃപ്തിയുണ്ടാക്കുന്ന സ്വധാദേവി, ധ്രുവേ ശാശ്വതിയായവളെ, മഹാരാത്രി സർവനാശകാരിണി അല്ലെങ്കിൽ പ്രളയരൂപിണി, മഹാമായ വിശ്വത്തെ മോഹിപ്പിക്കുന്ന മായേ നാരായണി തേ നമസ്തു. മഹാലക്ഷ്മിയായും ലജ്ജയായും സർവവിദ്യകൾക്കും ആധാരമായും ശ്രദ്ധയായും പുഷ്ടിയായും സ്വധാദേവിയായും വർത്തിക്കുന്ന നാരായണീ ദേവി നിനക്ക് നമസ്കാരം.